ഹലോ ഗായ്സ്, എല്ലാവർക്കും അങ്ങനെ ബിഗ് ബോസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താ പറയുക, ഇനിയിപ്പോൾ ഒന്നും പറയാനില്ല. നമ്മുടെ ജിൻ്റൊ ജയിച്ചു കഴിഞ്ഞു. ജിൻ്റൊ കപ്പ് തൂക്കി. നമ്മൾ പ്രേക്ഷകരെല്ലാവരും ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ആ ഒരു മുഹൂർത്തം അത് എന്താ ഇനി കാണാനായിട്ട് കുറച്ച് മണിക്കൂറുകൾ കൂടിയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഫൈനലായിട്ട് നമ്മൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം ഈ ഒരു വാർത്ത വന്നു കഴിഞ്ഞു. അതായത് നമ്മുടെ ജിൻ്റൊ തന്നെയാണ് കപ്പ് തൂക്കിയിരിക്കുന്നത്. എന്താ പറയുക, സന്തോഷം കൊണ്ട് എന്താ പറയേണ്ടതെന്ന് പോലും അറിയത്തില്ല. കാരണം നമ്മൾ ജനങ്ങൾ സപ്പോർട്ട് ചെയ്ത ഒരാളാണ് ജയിച്ചിരിക്കുന്നതെന്ന് അറിയുമ്പോൾ, അതും വളരെ സത്യസന്ധനായ അത് യോഗ്യതയുള്ള ഒരാൾക്ക് തന്നെയാണ് ആ ഒരു കപ്പ് കിട്ടിയിരിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യ. അപ്പൊ എന്താ പറയുക, ജിന്റോയെ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് എന്താ പറയുക സന്തോഷമൊക്കെയാണ്. നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ ജിന്റോയുടെ വീഡിയോസേ നമുക്ക് കാണാനുള്ളൂ. കാരണം ജിൻ്റൊ ജയിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഒക്കെ ഭയങ്കര ആഘോഷമാണ്. അപ്പൊ എന്തായാലും നമ്മളും ഇത് ആഘോഷിക്കും. അതായത് ഞങ്ങളും ഞങ്ങളുടെ കുടുംബവും ഈ ഒരു ആഘോഷം നമ്മുടെ ഒരു വീട്ടിലെ ആഘോഷമായിട്ട് കണ്ട് നമ്മളും ആഘോഷിക്കുകയാണ്. അതായത് നമ്മൾ നമ്മുടെ ജിൻ്റൊ ആ ഒരു കപ്പ് പൊക്കുന്ന ആ ഒരു സമയത്ത് നമ്മളിവിടെ ഭയങ്കരമായിട്ടുള്ള ആഘോഷങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഒരുപാട് ഹാപ്പി ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. കളിയാക്കിയവരും കുറ്റം പറഞ്ഞവരും മണ്ടൻ എന്ന് വിളിച്ചവരെ എല്ലാവരെയും എന്താ പറയുക, എല്ലാവരുടെയും മുന്നിൽ കൂടെ തന്നെയാണ് നമ്മുടെ ജിൻ്റൊ ഈ ഒരു സീസൺ സിക്സിന്റെ കപ്പ് സ്വന്തമാക്കിയിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ജിന്റോയുടെ വീട്ടിലെ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. അതായത് അച്ഛനും അമ്മയൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. ആ അച്ഛനും അമ്മയ്ക്കും ഒക്കെ എന്താ പറയുക, അവർക്ക് അവരുടെ മകനെ കുറിച്ച് അത്രത്തോളം അവർക്ക് വിശ്വാസവും എല്ലാം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവർ പറയുന്നുണ്ട്, പ്രേക്ഷകരുടെ ഒറ്റ സപ്പോർട്ട് കൊണ്ടാണ് ജിന്റോയ്ക്ക് ഇങ്ങനെ ഒരു വിജയം കിട്ടിയത്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രേക്ഷകരോടും ഒരുപാട് സന്തോഷവും നന്ദിയും ആ ഒരു അച്ഛനും അമ്മയും പറയുന്നുണ്ട്. അപ്പൊ എന്താ പറയുക, അർഹതപ്പെട്ട ഒരാളുടെ കയ്യിൽ തന്നെയാണ് ആ ഒരു കപ്പ് കിട്ടിയിരിക്കുന്നത്. അല്ലാതെ നമ്മളിപ്പോ ഈ ഒരു ലാസ്റ്റ് മിനിറ്റിൽ അർജുൻ കപ്പടിക്കും ജാസ്മിൻ കപ്പടിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഫേക്ക് ന്യൂസുകൾ നമ്മൾ കണ്ടിരുന്നു. നമ്മൾ ജിന്റോയെ സ്നേഹിക്കുന്ന ജനങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു പത്ത് ലക്ഷത്തിന് മേളില് ആൾക്കാരാണ് ജിന്റോയ്ക്ക് വോട്ട് ചെയ്തത്. അതൊരു എന്താ പറയുക, ഒരു വമ്പിച്ച എന്താ പറയുക ഒരു വിജയം തന്നെയായിരുന്നു. കാരണം അതിന്റെ അതായത് നമ്മുടെ ജിന്റോയുടെ വോട്ടിങ്ങിന്റെ പറ്റേ പോലും അർജുനോ അല്ലെങ്കിൽ ജാസ്മിനോ ആരും തന്നെ എത്തിയിട്ടില്ല. അത്രയ്ക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നു നമ്മുടെ ജിന്റോയ്ക്ക്. ഒരുപാട് ഒരുപാട് സന്തോഷം. ഞാൻ തുടക്കം മുതൽ നമ്മുടെ ജിൻ്റൊ എന്ന് പറയുന്ന ആ ഒരു മത്സരാർത്ഥിയുടെ ഗെയിമും കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. വളരെ സത്യസന്ധനായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അപ്പൊ എന്തായാലും ആ ഒരു വ്യക്തിക്ക് തന്നെ ഈ ഒരു ബിഗ് ബോസിന്റെ എന്താ അർഹതപ്പെട്ട ഒരു വിജയം പുള്ളിക്ക് തന്നെ കിട്ടിയല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരുപാട് സന്തോഷം.
അതിലുൾപ്പെടെ നമ്മളെ ഈ ഒരു ചാനലിൽ ഞാൻ ജിന്റോയുടെ വീഡിയോസൊക്കെ ഇടുമ്പോൾ ഒരുപാട് ആൾക്കാർ വന്നിട്ട് ജിന്റോയെ ജിന്റോയ്ക്ക് വേണ്ടിയിട്ട് ജിന്റോയെ സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ഇടാറുണ്ടായിരുന്നു കേട്ടോ ഒരുപാട് ആൾക്കാർ. അപ്പോൾ അവർക്ക് എല്ലാവർക്കും സന്തോഷ വാർത്ത തന്നെയാണ്. കാരണം നമ്മൾ നമ്മൾ സപ്പോർട്ട് ചെയ്ത് നമ്മളെല്ലാവരും വോട്ട് ചെയ്തിട്ടാണ് നമ്മുടെ ജിന്റോ ജയിച്ചിരിക്കുന്നത്. നമ്മൾ വോട്ട് ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് അവിടെ സത്യസന്ധമായിട്ട് നിന്ന് കളിച്ച് ഒറ്റയ്ക്ക് നിന്ന് ഈ നൂറ് ദിവസവും ഒറ്റയ്ക്ക് നിന്ന് കളിച്ച് ജയിച്ചു വന്നൊരു വ്യക്തിയാണ്. പുള്ളിയുടെ ഒരു വീഡിയോ ഇന്ന് ഞാൻ കണ്ടിരുന്നു. അതായത് പുള്ളി ഈ ഒരു ബിഗ് ബോസ് ഷോയിലേക്ക് പോകുമ്പോൾ പുള്ളി ഒറ്റയ്ക്ക്, അതായത് പുള്ളിയുടെ കൂടെ രണ്ടു പേരോ മറ്റോ ഉണ്ടായിരുന്നുള്ളൂ എയർപോർട്ടിൽ കൊണ്ടാക്കുമ്പോൾ. പുള്ളി ഒറ്റയ്ക്ക് എയർപോർട്ടിലേക്ക് പോയി. ഇപ്പോൾ വരുമ്പോൾ പുള്ളിയെ കാണാൻ ജനങ്ങൾ എത്ര എന്താ പറയുക ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടാവും. പുള്ളിയെ കാണാനും പുള്ളിയെ സ്നേഹിക്കാനും ഒക്കെ ഇഷ്ടം പോലെ ജനങ്ങളുണ്ട്. അത് തന്നെ ഈ ജീവിതത്തിലെ പുള്ളിക്ക് ഏറ്റവും വലിയൊരു എന്താ പറയുക അഭിമാനം തന്നെയാണ്. കാരണം ഇത്രയും ജനങ്ങൾ ഈ ഒരു പുള്ളിക്ക് ഏകദേശം ഒരു പത്ത് നാൽപ്പത് വയസ്സിനടുത്ത് ഉണ്ടായിരിക്കണം. അപ്പോൾ ആ ഒരു പ്രായത്തിലും പുള്ളി ഇങ്ങനെ ഒരു ഷോയിൽ പോയി അതിൽ ജയിച്ച് എന്താ പറയുക കേരളത്തിലെ ജനങ്ങളെല്ലാവരും കാണുന്ന ഒരു മനുഷ്യനായിട്ട്, സ്നേഹിക്കുന്ന ഒരു മനുഷ്യനായിട്ട് പുള്ളിക്ക് മാറാൻ കഴിഞ്ഞു. അത് തന്നെ ഒരു വലിയൊരു ഭാഗ്യം തന്നെയാണ്. അതുപോലെ തന്നെ ജിന്റോയുടെ കുടുംബവും, ആ ഒരു അച്ഛനെയും അമ്മയും നമ്മളെല്ലാവരും കണ്ടതാണ്. നല്ല പ്രായമുള്ള ഒരു അച്ഛനും അമ്മയാണ്. അവർക്ക് അവരുടെ ഈ ഒരു പ്രായത്തിൽ തൻ്റെ മകനെക്കുറിച്ച് ഓർത്ത് അഭിനയ അഭിമാനിക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു ഒരു എന്താ പറയുക ഒരു മുഹൂർത്തം തന്നെയാണിത്. കാരണം എന്താ പറയുക പൈസയെക്കാട്ടി ഉപരി ഒരുപാട് ജനങ്ങൾ പുള്ളിയെ ഇഷ്ടപ്പെട്ടു, പുള്ളിയെ സപ്പോർട്ട് ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് പുള്ളിക്ക് ഇങ്ങനെ ഒരു വിജയം ഇപ്പോൾ കരസ്ഥമാക്കാൻ പറ്റിയത്. അപ്പോൾ എന്തായാലും നമ്മുടെ ജാസ്മിൻ്റെയും അതുപോലെ അർജുൻ്റെയും ഫാൻസൊക്കെ നോക്കിയിരുന്ന് മോങ്ങട്ടെ. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ജിന്റോ ഫാൻസിന് ഇനി എന്താ പറയുക ധൈര്യമായിട്ട് നമ്മുടെ ജിന്റോയെ കുറിച്ചുള്ള വീഡിയോസും അതുപോലെ എല്ലാം നമുക്കിടാം. അപ്പം ഞാനും നമ്മുടെ ജിന്റോയുടെ ഒരു ഫാൻസ് ഗ്രൂപ്പിൽ ഒരു അംഗമായിരുന്നു കേട്ടോ. അപ്പം നമുക്കൊക്കെ നമ്മൾ ആ ഒരു ഫാൻസ് ഗ്രൂപ്പിൽ ഒരുപാട് ആൾ, ഒരു പത്ത് അറുന്നൂറ്റി അഞ്ഞൂറ്റി സംതിങ്ങോളം ആൾക്കാരുണ്ടായിരുന്നു ആ ഒരു ഗ്രൂപ്പിൽ. ആ ഒരു ഗ്രൂപ്പ് ഫുള്ള് ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരായിരുന്നു. അപ്പം നമ്മൾ എന്താ പറയുക ആക്റ്റീവായിട്ട് നമ്മൾ ആ ഒരു ഗ്രൂപ്പിൽ ജിന്റോയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുകയും അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തു. അപ്പോൾ എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ നമ്മൾ ജിന്റോ പുറത്തിറങ്ങിയിട്ട് നമുക്ക് നമ്മുടെ ജിന്റോയെ കാണണം. എന്തായാലും ജിന്റോയെ നേരിട്ട് കാണാൻ ഒരു അവസരം കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു അവസരം തീർച്ചയായിട്ടും ഞാനത് എന്താ പറയുക അങ്ങനെ ഒരു അവസരം കിട്ടുവാണെങ്കിൽ അത് കാണാൻ ശ്രമിക്കും. അതുപോലെ തന്നെ എന്തായാലും ജിന്റോ ആ ഒരു കപ്പ് ജിന്റോയ്ക്ക് തന്നെ കിട്ടിയല്ലോ. ഇനിയിപ്പോൾ നമുക്ക് ഏഴ് മണിക്ക് നമ്മുടെ ഏഷ്യാനെറ്റിലെ ആ ഒരു മുഹൂർത്തം, ഒരു അസുലഭ മുഹൂർത്തം നമുക്ക് കണ്ടിട്ട് വേണം ബാക്കി ആഘോഷങ്ങളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ ജിന്റോ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ഇട്ടേക്കൂ. അപ്പോൾ എന്തായാലും ജിന്റോ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഹാപ്പി ആയിട്ടുള്ള ഒരു ന്യൂസ് തന്നെയാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരാം.